ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയതായിട്ട് വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നഗരപ്രദേശത്ത് 5 സെന്റും ഗ്രാമപ്രദേശത്ത് 10 സെന്റും വയൽ നികത്തി വീട് വെക്കാൻ അപേക്ഷിക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഭൂമി തരം മാറ്റിയതിൻ്റെ രേഖകൾ ആവശ്യപ്പെടരുത് എന്നുള്ള പുതിയ നിയമമാണ് വന്നിരിക്കുന്നത്. പല ഉദ്യോഗസ്ഥരും ഈ ഒരു രേഖ, അതായത് ഭൂമി തരം മാറ്റിയ രേഖ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഉത്തരവ് വീണ്ടും ഇറക്കിയിരിക്കുന്നത്. നിലം ഇനത്തിൽ 10 സെന്റിൽ 1291 ചതുരശ്ര അടി ഭൂമി വീട് വെക്കുന്നതിനും 5 സെന്റിൽ 430 ചതുരശ്ര അടി കെട്ടിടം നിർമ്മിക്കുന്നതിനും ഭൂമി തരം മാറ്റൽ അനുമതി ആവശ്യമില്ല. പക്ഷേ ഇത് ഒരു പ്രാവശ്യം മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇത്തരം കെട്ടിട നിർമ്മാണത്തിന് അപേക്ഷിക്കുമ്പോൾ ഭൂമി തരം മാറ്റൽ രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതുകാരണം പല കെട്ടിടങ്ങളുടെയും പണികൾ മുടക്കം വന്നിട്ടുണ്ട്. ഇത് കണക്കിലെടുത്താണ് തദ്ദേശ വകുപ്പ് വീണ്ടും ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത്തരം എല്ലാ അപേക്ഷകളും ഈ മാസം, അതായത് ഫെബ്രുവരി മാസം 28-ന് മുൻപ് തീർപ്പാക്കണം എന്നുള്ളതാണ് ഉത്തരവ്. അടുത്തതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്, പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗം ഉള്ള BPL വിഭാഗത്തിൽപ്പെട്ട ഉപഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ സൗജന്യമായിട്ടുള്ള കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഫെബ്രുവരി 15 ആണ്. വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ അല്ലെങ്കിൽ ഓൺലൈനായോ നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.